നമസ്കാരം. സീ മലയാളം ന്യൂസിൽ ഇന്നത്തെ അതിഥി ദിവ്യ എസ് അയ്യരാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആദ്യം തുടങ്ങാൻ തോന്നുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിലേക്ക് ആരംഭിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വികസനം വിഴിഞ്ഞത്തെ?
വിഴിഞ്ഞം നമ്മൾ പ്രതീക്ഷിച്ച എല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രതീക്ഷിച്ചതിനേക്കാളും എനിക്ക് തോന്നുന്നു വേഗതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് ഒരു തലമുറയുടെ, ഒരു ജനതയുടെ, ഒരു നാടിൻ്റെയൊക്കെ സ്വപ്നമായി ഇരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു യാഥാർത്ഥ്യമാക്കി അത് വികസനത്തിൻ്റെ ഒരു ഒരു മുഖമുദ്രയായി ശരിക്കും ഇപ്പോൾ വിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ച ശേഷം ഒരു വർഷം ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒന്നാം വർഷം നമ്മൾ ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ എത്രയാണോ ഇപ്പോൾ ചരക്ക് നീക്കം ലക്ഷ്യമിട്ടിരുന്നത് അതിനേക്കാളും കൂടുതൽ നമ്മൾ കൈവരിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് ലോകത്തിൻ്റെ ഈ സമുദ്രാധിഷ്ഠിത ചരക്ക് നീക്ക വ്യവഹാരത്തിൽ എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല നമുക്ക്.
എനിക്ക് ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് നമ്മൾ നമ്മൾ കാണുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം നാളെ നടക്ക ഉദ്ഘാടനം നടക്കുകയാണ്, അപ്പം അന്ന് ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. എങ്ങനെയായിരുന്നു ഉദ്ഘാടന ദിവസത്തിൻ്റെ ഒരു ഓട്ടമൊക്കെ?
അതെ, നമുക്ക് ഇത്രയും വലിയൊരു സംരംഭം എന്ന് പറയുന്നത്, സംരംഭം എന്ന് പറയാനാവില്ല, ഇത്രയും വലിയൊരു ഉദ്യമം യഥാർത്ഥത്തിൽ നമ്മൾ നാടിന് സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ചടങ്ങ് തന്നെയായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാം പ്രതീക്ഷിച്ച രീതിയിൽ വളരെ ചിട്ടയായ രീതിയിൽ നമുക്ക് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിച്ച് ഒരു വൻ വിജയമാക്കാൻ സാധിച്ചു എന്നുള്ളത് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറെ മധുരമുള്ള ഒരു ഓർമ്മയാണ്. അന്ന് ഈ പറഞ്ഞതുപോലെ ഒരുപാട് വെപ്രാളം ഉണ്ടായിരുന്നു. അതിനുള്ള കാരണം എനിക്ക് തോന്നുന്നു ആ ദിവസത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ്. നമ്മളതിന് എത്ര തയ്യാറെടുത്താലും നമുക്ക് ആ ദിവസം വരുമ്പോഴുള്ളൊരു വെപ്രാളം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു നാൾ അടുത്തേക്ക് വരുന്നു എന്നുള്ളപ്പോൾ നമുക്ക് വ്യക്തി ജീവിതത്തിലായാലും ഈ പറയുന്ന പോലെ ഔദ്യോഗിക ജീവിതത്തിലായാലും അതിൻ്റെ ഒരു ആകാംക്ഷ, അതിൻ്റെ ആവേശം, അതിൻ്റെ വെപ്രാളം, അതെല്ലാം ശരിക്കും നല്ല നല്ല ഒരു ഒരു വികാരങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത് ആ സമയത്ത്.
ഈ വിസിലിൻ്റെ എം ഡി സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് ഇത്രയ്ക്ക് വലിയ സംഭവം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നോ?
യഥാർത്ഥത്തിൽ ഞാൻ ഓരോ ഉദ്യമത്തിലേക്കും മാറി ഇപ്പം നമ്മൾ ചാർജ് എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ചുമതല ഏറ്റെടുക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതെത്ര വലുതാണ് എന്നുള്ളത് ഞാൻ ആ നേരത്ത് കണക്കാക്കാറില്ല. ഇതിപ്പോൾ പത്ത് വർഷമായി ഞാൻ സർവീസിൽ പ്രവേശിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെൻ്റെ ഒരു എൻ്റെ ഒരു പ്രക്രിയയാണ്, it's it's my process എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഓരോ പുതിയ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ഒരു വിദ്യാർത്ഥിയായി മാറുകയാണ് പതിവ്. അപ്പോൾ അത് തന്നെയായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോഴും ആദ്യം ചെയ്തത്. അത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന കലാ കലാപ്രവർത്തനങ്ങളിൽ കുറച്ച് താല്പര്യം കൂടുതലുണ്ടായിട്ടുള്ള വ്യക്തി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ നിന്ന് ഞാൻ കടമെടുത്ത ഒരു പ്രക്രിയയാണിത്. ഇപ്പം ഞാനിപ്പം പുതുതായിട്ട് കഥകളി പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പുതുതായിട്ട് മറ്റേതെങ്കിലും ഒരു കലാരൂപം, ഇപ്പോൾ ഗിറ്റാർ പഠിക്കാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ ആ കഥകളി പഠിക്കാൻ പോകുമ്പോൾ ആശാൻ്റെ മുന്നിൽ ഞാൻ എത്തുമ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തി ആരുമല്ല ആ സമയത്ത്. ഞാനിപ്പോൾ ഇന്ന ആളാണെന്നോ ഇന്ന സ്ഥാനത്തിരിക്കുന്ന ആളാണോ ഇത്രയും വർഷം പ്രവർത്തിച്ച ആളാണെന്നോ ഒന്നും അവിടെ ബാധകമല്ല. കഥകളിയിൽ ഞാൻ സീറോ ആണ്. അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് സീറോയിൽ നിന്ന് നമ്മൾ പഠിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ഓരോ കലയുടെ ഓരോ മേഖലയിൽ നമ്മൾ പുതുതായിട്ട് കാലെടുത്ത് വെക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു പ്രക്രിയ. ഞാൻ എന്നല്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കും അത് ചെയ്യുന്നത്. നമ്മളൊരു പുതിയ പാട്ട് പഠിക്കാനായിട്ട് തുടങ്ങുമ്പോൾ എങ്ങനെയാണോ അതിനെ സമീപിക്കുന്നത്, അതേ ഒരു സമീപനമാണ് പൊതുവേ ഞാൻ ഔദ്യോഗിക ജീവിതത്തിൽ ഓരോ പുതിയ ചുമതല, ഓരോ പുതിയ വെല്ലുവിളി എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാൻ സ്വീകരിക്കാറുള്ളത്. അപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളതിൻ്റെ എം ഡി ആയി ചുമതല ലഭിച്ച ആ ദിവസം മുതൽ ഞാൻ ആ ഒരു മേഖലയിൽ ഒരു വിദ്യാർത്ഥിയായി, ഒരു പഠേതാവായി ഞാൻ കാലെടുത്ത് വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ആരംഭിക്കുമ്പോൾ ഒന്ന് നമുക്ക് കാര്യങ്ങൾ എല്ലാം നിരീക്ഷിക്കുവാനും പഠിക്കാനുമുള്ള ഒരു വെമ്പലുണ്ടായിരിക്കും, ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു കൗതുകം അപ്പോഴുണ്ടായിരിക്കും. അതിനോടൊപ്പം നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും അറിവിനെയും പരിജ്ഞാനത്തിനെയും ഒക്കെ ആശ്രയിച്ചാണ്, നമ്മൾ പഠിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബലമായിട്ട് പൊതുവേ ഒപ്പം നിന്നിട്ടുണ്ട്.
ഇപ്പം ഈ വിഴിഞ്ഞം പദ്ധതി കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ്. അതിൻ്റെ ഒരു ഗുണഭോക്താവായി തിരുവനന്തപുരം മാറണമെങ്കിൽ അതിൻ്റെ റിംഗ് റോഡിൻ്റെ പ്രവർത്തനം കൂടി വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ സ്ഥലമെടുപ്പൊക്കെ എപ്പോൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഔട്ടർ റിംഗ് റോഡിൻ്റെ സ്ഥലമെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ സമീപത്തുള്ള പ്രദേശങ്ങളിലും ഒപ്പം അത്ര സമീപമെന്ന് പറയാൻ പറ്റാത്ത പ്രദേശങ്ങൾ, അതായത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള അടുത്തുള്ള ജില്ലകളിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നമ്മൾ സ്ഥലം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അത് വ്യവസായ വകുപ്പുമായിട്ടും കൂടി ചേർന്നിട്ട് അവിടെ സ്ഥലം ഏറ്റെടുപ്പും സ്ഥലം ഏറ്റെടുപ്പ് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് ബന്ധപ്പെട്ട സംരംഭകർക്കോ വ്യവസായകർക്കോ വ്യവസായം നടത്താൻ ആഗ്രഹമുള്ളവർക്കോ അവിടെ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള സഹായം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് തരത്തിലാണ് ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം അനുബന്ധ വികസനം എന്നുള്ളത് നമ്മൾ നോക്കിക്കാണുന്നത്. ഒന്ന്, വിഴിഞ്ഞം പ്രദേശവാസികളുടെ അല്ലെങ്കിൽ വിഴിഞ്ഞം എന്നുള്ള ആ പ്രദേശത്തിൻ്റെ വികസനം എന്നുള്ളത്, അത് വിസിലിൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പോൾ സ്കൂളുകൾ, വിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്, അവിടെയുള്ള ആശുപത്രികൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്, കമ്മ്യൂണിറ്റി ഹാളുകൾ, കളിസ്ഥലങ്ങൾ, റോഡുകൾ, അങ്ങനെ അവിടുത്തെ മാലിന്യ സംസ്കരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അവിടെയുള്ള ആ ജനവാസ മേഖലയിൽ വിഴിഞ്ഞം പ്രദേശത്തെ വികസനം എന്നുള്ളതും അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക എന്നുള്ളതും നമ്മൾ നേരിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അടുത്ത ഒരു ഒരു വൃത്തം നമ്മൾ ഇടുകയാണെങ്കിൽ ശരിക്കും ഈ പറഞ്ഞതുപോലെ അനുബന്ധമായിട്ടുള്ള വ്യവസായങ്ങൾ നമുക്ക് അവിടെ ഉണ്ടാവണം. അപ്പോൾ ഇപ്പം നമ്മൾ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം എന്നുള്ള നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ആദ്യം നമ്മൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ഗ്ലോബൽ മാപ്പിൽ നമുക്കൊന്ന് പൊസിഷൻ ചെയ്യണം എന്നുള്ളപ്പോൾ അത് ഭാരതത്തിൻ്റെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമായിട്ടാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അപ്പോൾ അതിൽ അത്രയും മികച്ച സേവനം നമുക്ക് ഈ ഷിപ്പിംഗ് ലൈൻസിനൊക്കെ നൽകാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ഘട്ടമായി നമ്മൾ ഗേറ്റ് വേ കാർഗോ എന്നുള്ളത്, അതായത് കയറ്റുമതി ഇറക്കുമതി നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് അതിനോട് അനുബന്ധമായിട്ടുള്ള വികസനം നമുക്ക് വിഴിഞ്ഞത്തെ ചുറ്റിപ്പറ്റിയുള്ള മറ്റ് പ്രദേശങ്ങളിൽ അനുബന്ധ വികസനം, അതായത് ഇപ്പോൾ കണ്ടെയ്നർ ഫ്രൈറ്റ് സർവീസ് ആണെങ്കിൽ ലോജിസ്റ്റിക്സും വെയർ ഹൗസിങ്ങും അങ്ങനത്തെ ഒരു ഒരു തുറമുഖം പ്രവർത്തിക്കണമെങ്കിൽ അനിവാര്യമായിട്ടുള്ള ചില വ്യവസായങ്ങളുണ്ടാവും. അപ്പോൾ അത് അടുത്തൊരു ഒരു സോണായിട്ടായിരിക്കും ആ ഒരു വികസനം ഉണ്ടാവുക. അതിൻ്റെയും അടുത്തൊരു വലിയ വൃത്തം സങ്കല്പിക്കുകയാണെങ്കിൽ അവിടെ ആയിരിക്കും ഈ നേരത്തെ പറഞ്ഞ നമ്മുടെ മറ്റ് ജില്ലകൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമുക്ക് ഒരു ഒരു വ്യാവസായിക ഒരു വ്യവസായ നാഴിക എന്ന് പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
കാരണം വിഴിഞ്ഞത്തിന് തൊട്ട ചേർന്ന് കൊടുക്കുന്ന തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ തന്നെ അവർ ഈ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാൻ സ്ഥലം ഏറ്റെടുത്തു, അതിനുവേണ്ട വിജ്ഞാപനമിറക്കി, അത്തരം നടപടിയിലേക്ക് കടക്കുകയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അത്തരത്തിലൊരു വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചേംബർ ഓഫ് കൊമേഴ്സ് ഒക്കെ ആവശ്യപ്പെടുന്നത് അതിന് സർക്കാർ കുറച്ചുകൂടി മുൻകൈ എടുക്കണമെന്നൊരാവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.
നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് കേരള കോൺക്ലേവ് ഉൾപ്പെടെയുള്ള എല്ലാ യോഗങ്ങളും, ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കോൺക്ലേവ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഇൻവെസ്റ്റ് കേരള വളരെ ബൃഹത്തായ രീതിയിൽ നമുക്കതും നടത്താൻ സാധിച്ചു. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുകയും നിക്ഷേപകരെ കണ്ടെത്തുകയും അതുപോലെ തന്നെ സംരംഭകരെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറഞ്ഞ ഭൂമി ഏറ്റെടുക്കൽ എന്നുള്ള ഒരു പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ വ്യവസായ വകുപ്പും കെ എസ് ഐ ഡി സിയും ഒപ്പം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ, ഇങ്ങനെ രണ്ട് മൂന്ന് ഏജൻസീസായിട്ട് നമ്മൾ
എനിക്ക് തോന്നുന്നു ഈ ഭൂമി ഏറ്റെടുക്കുന്ന റവന്യൂ വകുപ്പും പി ഡബ്ല്യു അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു കാലതാമസം.
അതെ അതെ
എനിക്കൊന്ന് വിസിലിനെ അത് നേരിട്ട് ഏൽപ്പിച്ചാൽ കുറച്ചുകൂടി വേഗത്തിൽ തന്നെ ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ കഴിയില്ലേ?
ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സർക്കാരിൽ നിന്നും ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് ഭൂമി നെഗോഷിയേറ്റഡ് പർച്ചേസിൽ നമുക്ക് വാങ്ങുവാൻ ആയിട്ട് ഉള്ളൊരു സൗകര്യം ഒരുക്കിക്കൊണ്ട് ഒരു ഉത്തരവും അതിന് അനുബന്ധമായിട്ടുള്ള മാർഗരേഖയും ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട് സർക്കാരിൽ നിന്നും. അത് യഥാർത്ഥത്തിൽ നമ്മൾ കെ എസ് ഡബ്ല്യു എം പിയിൽ എനിക്കിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചുമതലയും കൂടിയുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ ഭൂമി ഏറ്റെടുക്കുവാനുള്ള ഒരു കാലതാമസം ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് ഈ നെഗോഷിയേറ്റഡ് പർച്ചേസ് വഴി നമുക്ക് ഭൂമി വിൽക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളിൽ നിന്നും നമുക്ക് വാങ്ങാനുള്ള ഒരു സൗകര്യമാണ് ആ ഒരു ഒരു പുതിയൊരു മാർഗത്തിലൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വിഴിഞ്ഞത്തും വിനിയോഗിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഇപ്പോൾ നമ്മൾ നൽകിയിട്ടുണ്ട് വിസലിൻ്റെ ഭാഗത്ത് നിന്ന്.
ഒപ്പം ഈ സർക്കാർ ഏറ്റെടുക്കാതെ ഇത്തരം സ്ഥലമുള്ള ആളുകൾക്ക് നേരിട്ട് ഈ വ്യവസായ സ്ഥാപനങ്ങളുമായി ഒരു ലീസിനുള്ള കരാറിലേക്ക് ശ്രമിച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ വ്യവസായം തുടങ്ങാൻ ഈ മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഗുണകരമാവില്ലേ?
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ എന്നുള്ള ഒരു നിലയിൽ മാത്രം നിൽക്കാനുള്ള ഒരു സന്നദ്ധത തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്നും എല്ലാ പിന്തുണയും ഇപ്പോൾ K S I D C വഴിയും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ അവിടെ ശരിക്കും മൂന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സാണ് അവിടെ ഉണ്ടാവുക. ഒന്ന് ലാൻഡ് ഓണർ എന്നുള്ളത്, മറ്റൊന്ന് ഈ നിക്ഷേപകർ അല്ലെങ്കിൽ വ്യവസായം ആരംഭിക്കാൻ പോകുന്ന വ്യക്തി എന്നുള്ളത്, മൂന്ന് സർക്കാർ എന്നുള്ളത്. അപ്പോൾ ഇവർ മൂന്നും തമ്മിലുള്ള ഏത് തരത്തിലാണ് ഈ പറയുന്ന ഒരു ഒരു കരാർ ഉണ്ടാവേണ്ടത് എന്നുള്ളത് മാത്രമാണ് അവിടെ നമുക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ പ്രക്രിയ എത്രയും സുഗമമായ രീതിയിൽ എത്രയും വേഗത്തിൽ നടത്തിക്കൊടുക്കുവാനുള്ള എല്ലാ പിന്തുണയും തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
നമ്മൾ ഇനിയിപ്പം തുറമുഖത്തിൻ്റെ വികസനം നമ്മൾ നോക്കുമ്പം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പതിനായിരം കോടിയുടെ നിക്ഷേപം ഒരു വികസനമാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്.
അതെ
എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്?
അതെ. അപ്പോൾ ഇനി യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഈ പറയുന്ന അടുത്ത ഘട്ടത്തിൻ്റെ വികസനം ആരംഭിക്കുകയോ പൂർത്തീകരിക്കുകയോ ചെയ്യാനുള്ളതായിരുന്നില്ല. പക്ഷേ നിലവിൽ നമുക്ക് ഈ മാരിടൈം ട്രേഡ് സെക്ടറിലുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ മികവുറ്റ സേവനം എത്രമാത്രമാണ് ശരിക്കും ലോകത്തിൽ സ്വീകാര്യമാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ എത്രയും വേഗത്തിൽ നമുക്ക് ആ അവസരങ്ങൾ ഒത്തിരി അങ്ങ് ദൂരെ പോകാതെ തന്നെ അത് കൈപ്പറ്റാനുള്ള ഒരു ത്വരയിലാണ് ശരിക്കും നമ്മളിപ്പോൾ പുതിയൊരു സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് കൺസെഷണറുമായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ അടുത്ത ഘട്ട നിർമ്മാണം ആരംഭിക്കുകയും ഈ ശേഷി വർദ്ധിപ്പിക്കൽ എന്നുള്ള പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഡിസംബറോടുകൂടി നമ്മൾ പൂർത്തിയാക്കുകയും ചെയ്യും എന്നുള്ളതാണ് നിലവിലെ നമ്മുടെ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും. അപ്പോൾ അതിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് എണ്ണൂറ് മീറ്ററാണ് ബെർത്ത് നിലവിലുള്ളത്. അതായത് നമ്മളിപ്പോൾ ചാനലിലൊക്കെ മാധ്യമപ്രവർത്തകർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മുടെ കപ്പലുകൾ വരുമ്പോൾ മദർഷിപ്പുകൾ പോലും രണ്ട് രണ്ട് കപ്പലുകൾക്ക് സുഗമമായിട്ടിപ്പോൾ വന്ന് നങ്കൂരമിടാനുള്ള ഒരു നീളമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ഇതുപോലെ മൂന്ന് കപ്പലുകൾക്ക് കൂടെ വന്ന് നിൽക്കാനുള്ളൊരു ഇടം ഉണ്ടായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി നമ്മൾ ബെർത്ത് ഇനി നിർമ്മിക്കും. അതിനോടൊപ്പം അപ്പോൾ ഏകദേശം നാലോ അഞ്ചോ കപ്പലുകൾക്ക് ഒരുമിച്ച് വരുവാനും നമ്മുടെ സേവനങ്ങൾ കൈപ്പറ്റുവാനുമുള്ള ഒരു സാഹചര്യം ഒരുങ്ങും. ഒപ്പം നമ്മുടെ നിലവിലത്തെ ഒരു ഒരു വലിയൊരു വിസ്മയമാണ് ശരിക്കും നമ്മുടെ പുലിമുട്ടെന്ന് പറയുന്നത്, ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത്. ഇത്രയും ബൃഹത്തായിട്ടും ഇത്രയും ആഴത്തിലുമുള്ള ഒരു ഒരു ബ്രേക്ക് വാട്ടർ, ഒരു പുലിമുട്ട് ശരിക്കും ഭാരതത്തിൽ മറ്റൊരിടത്തും ഉള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അതൊരു എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് തന്നെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ബൃഹത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഏകദേശം ഒരു ഒരു കിലോമീറ്ററും നമ്മുടെ ഈ പറയുന്ന ബ്രേക്ക് വാട്ടറും കൂടി ആ സമയത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു വർഷത്തിൽ ഒരു ഒരു മില്യൺ ടി യൂസ് കണ്ടെയ്നറുകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ കണ്ടെയ്നർ വെക്കാനുള്ള സ്ഥലം അവിടെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്.
ഇപ്പം നമ്മൾ ഏകദേശം എട്ടര ലക്ഷം ടി യൂസ് കൈകാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ഒരു വർഷത്തിൽ ഒരു മില്യൺ എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ട്രയൽ ഓപ്പറേഷൻസിൻ്റെ സമയം തൊട്ട് നോക്കുമ്പോൾ ശരിക്കും അത്രയും ഇപ്പം തന്നെ അടുക്കാറായി.
എന്തായാലും നമ്മൾ സ്വപ്നം കണ്ടതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിലവിൽ വിഴിഞ്ഞം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു മില്യൺ ടി യൂസ് എന്നുള്ളത് ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി എട്ടാകുമ്പോൾ ഇതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടിയെങ്കിലും ആകും. അപ്പോൾ നമുക്ക് നാല് മില്യൺ ടി യൂസ് എങ്കിലും കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും ആ സമയം എത്തുമ്പോൾ.
ഇപ്പം ഇനി വരുന്നത് ക്രൂ ചേഞ്ചിൻ്റെ ഒരു സംവിധാനം, ഒപ്പം തന്നെ ക്രൂസ് ഷിപ്പ് വരാനുള്ള സൗകര്യം, ഇതൊക്കെയാണ് ഇനി വിഴിഞ്ഞത്ത് പ്രധാനമായും വരാൻ ബാക്കിയുള്ളത്.
അതെ അതെ
അതുകൂടെ വരുമ്പോൾ ഒരു തലസ്ഥാന നഗരം ഏത് തരത്തിലായിരിക്കും മാറുന്നത്?
അതെ. അപ്പോൾ അടുത്ത ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇപ്പം നമ്മൾ ട്രാൻസ്ഷിപ്മെൻറ്റിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ തന്നെ നമുക്ക് വാല്യൂ ആഡഡ് ആയിട്ട് എന്താണ് സേവനങ്ങൾ നൽകാൻ സാധിക്കുന്നതെന്നുള്ളത് നോക്കും. അപ്പോൾ അതിൽ ഈ പറഞ്ഞ ക്രൂ ചേഞ്ച് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമുക്ക് ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് എന്നുള്ള ഇമിഗ്രേഷൻ്റെ ഒരു ഒരു സംവിധാനം കൂടി അവിടെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഒരു ഫൈനൽ അനുമതിക്കായിട്ട് നമ്മളിപ്പോൾ കാത്തിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രൂ ചേഞ്ച് ഉൾപ്പെടെയുള്ള മറ്റ് വാല്യൂ ആഡഡ് സർവീസസ് നമുക്ക് നൽകാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ പറഞ്ഞ ഗേറ്റ് വേ കാർഗോ എന്നുള്ളതായിരിക്കും കയറ്റുമതി ഇറക്കുമതി നമ്മൾ അവിടെ ആരംഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് റോഡ് കണക്ടിവിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സുമായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖവും എൻ എച്ച് സിക്സ്റ്റി സിക്സും ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഗേറ്റ് വേ കാർഗോ എന്നുള്ളത് ചെറിയ തോതിൽ നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. ഒപ്പം ഇപ്പോൾ ഭൂഗർഭ റെയിൽപാതയും നമ്മൾ നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ് ഈ കൊല്ലം തന്നെ. അപ്പോൾ കൊങ്കൺ റെയിൽവേയുമായിട്ടുള്ള കരാർ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞു. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെയും സ്ഥലമേറ്റെടുപ്പ് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമാവോ? ആ
അല്ലേ, ഭൂഗർഭ റെയിൽപാത എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്ന സ്ഥലം ഏറ്റെടുപ്പ് വളരെ കുറച്ച് മതി എന്നുള്ളതാണ്. അതായത് ഇത് നമ്മുടെ പ്രതലത്തിലേക്ക് വരുന്ന രണ്ട് അഗ്രങ്ങളിൽ മാത്രമാണ് ശരിക്കും സ്ഥലം ഏറ്റെടുപ്പ് എന്നുള്ളത് വേണ്ടത്. മറ്റേത് ഭൂമിക്കടിയിലാണ്, അതും ഇരുപത്തഞ്ച് മീറ്റർ താഴെയാണെന്നുള്ളത് കൊണ്ട് സ്ഥലം ഏറ്റെടുപ്പ് എന്നുള്ളൊരു പ്രശ്നം അവിടെ വരില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ശരിക്കും ഭൂഗർഭ റെയിൽപാത എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം നമ്മളിപ്പോൾ ഇക്കൊല്ലം തന്നെ ആരംഭിക്കും. അപ്പോൾ അത് രണ്ടും വന്നു കഴിയുമ്പോൾ നമുക്ക് റോഡ് കണക്ടിവിറ്റി എന്നുള്ളത് ഒപ്പം റെയിൽ കണക്ടിവിറ്റി എന്നുള്ളത് ഇത് രണ്ടും നമ്മൾ സ്ഥായിയായിട്ടുള്ള നിർമ്മാണം നമുക്ക് ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് കയറ്റുമതി ഇറക്കുമതി വളരെ നല്ല തോതിൽ ആരംഭിക്കാനായിട്ട് സാധിക്കും. അതും കഴിഞ്ഞിട്ടുള്ള അടുത്ത ഘട്ടത്തിലാണ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടു കൂടി നമ്മൾ ശേഷി വർദ്ധിപ്പിക്കൽ എന്നുള്ളത് പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലായിരിക്കും നമ്മൾ മൾട്ടിപർപ്പസ് ബർത്തിൻ്റെ നിർമ്മാണം ആ സമയത്ത് പൂർത്തീകരിക്കുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്ന ഈ ബർത്തുകളെല്ലാം ശരിക്കും ചരക്ക് കപ്പലുകൾ മാത്രം കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ബർത്തുകളാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ മൾട്ടിപർപ്പസ് ബർത്തുകളും രണ്ടെണ്ണം നിർമ്മിക്കണം എന്നുള്ള ഒരു പദ്ധതി നമുക്കുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ലിക്വിഡ് കാർഗോ അല്ലെങ്കിൽ ബൾക്ക് കാർഗോ എന്നുള്ളതും ഒപ്പം ഈ പറയുന്ന ക്രൂസ് കപ്പലുകളുടെയും ഒക്കെ ആവശ്യത്തിനായിട്ടുള്ള മൾട്ടിപർപ്പസ് ബർത്തുകൾ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ ശേഷി വർദ്ധിപ്പിക്കലിൻ്റെ ഒരു ആ ഒരു കാലാവധിയിലായിരിക്കും നമ്മൾ ചെയ്യുക. അതിനുശേഷം ക്രൂസ് വെസൽസിൻ്റെ കാര്യം നമുക്ക്
നമ്മൾ വിഴിഞ്ഞത്തിനൊപ്പം തന്നെ സോളിഡ് മാനേജ്മെൻറ്റ് പ്രൊജക്റ്റിൻ്റെ ചുമതലയോടുള്ള ആളാണ് മാം. എന്താണ് ഇനി മുന്നോട്ട് അത്തരം ഒരു പദ്ധതിയുമായി പദ്ധതിയിലുള്ളത്?
ഇപ്പോൾ Kerala solid waste management project എന്നുള്ളത് വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ സംസ്ഥാന സർക്കാർ നിർവഹിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഈ പ്രോജക്റ്റിൻ്റെ കീഴിൽ അർബൻ ലോക്കൽ ബോഡീസാണ് എല്ലാം നോക്കുന്നത്. അതായത് നമ്മുടെ നഗരസഭകളെല്ലാം, അത് കോർപ്പറേഷൻസും മുനിസിപ്പാലിറ്റീസും കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള നഗരസഭകളിലെ മാലിന്യ സംസ്കരണമാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഖരമാലിന്യ സംസ്കരണം എന്നുള്ളത് എന്നും നമ്മളെ അലട്ടുന്ന ഒരു ഒരു പ്രശ്നമാണ്.
ഒരു സമയത്ത് ഏകീകൃത സംസ് ഖരമാലിന്യ സംസ്കരണത്തിലേക്ക് വന്നു, അത് വലിയ പ്രശ്നമാവുന്നു, പിന്നീട് വികേന്ദ്രീകൃതത്തിലേക്ക് പോകുന്നു, അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
അപ്പോൾ അല്ല, കേരളത്തിൽ നമ്മൾ അതായത് ഖരമാലിന്യ സംസ്കരണം എന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അറ്റത്ത് വികേന്ദ്രീകൃത ഖരമാലിന്യ സംസ്കരണം എന്നുള്ളത് ഉണ്ടായാലേ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റൂ. കാരണം ഇത്രയധികം ജനസാന്ദ്രതയുള്ള ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളത് കൊണ്ട് തന്നെ, അതും ഇത്രയധികം ഭൂമി കുറവുള്ള അപ്പം വസ്തു ഇപ്പം നമ്മൾ വാങ്ങണം എന്നുണ്ടെങ്കിൽ അത് അത്രയും നമുക്കൊരു ലബ്ധിക്കുറവുള്ള ഒരു സംസ്ഥാനമാണെന്നുള്ളത് കൊണ്ടും കൂടി വികേന്ദ്രീകൃത പിന്നെ സൗകര്യങ്ങൾ ആവശ്യമാണ്. പക്ഷെ അത് മാത്രം പോരാ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ K S W M P പ്രോജക്റ്റിലും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹരിതകർമ്മസേന നമ്മളിപ്പോൾ മാലിന്യം ശേഖരിക്കുന്നു, ഖരമാലിന്യങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ളത് മുതൽ, അപ്പോൾ ഹരിതകർമ്മസേനയുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളത് മുതൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ K S W M P അവർക്ക് അത് തന്നെ അവർക്ക് തന്നെ ഒരു ഒരു സംരംഭകത്വം എന്നുള്ള ഒരു നിലയിൽ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് പ്ലാൻ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് താമസിയാതെ നമ്മൾ അതും ഇപ്പോൾ ലോഞ്ച് ചെയ്യും എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഡംപ് സൈറ്റ് റെമഡിയേഷനാണ്. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വലിയ മാലിന്യക്കൂനകൾ, നമുക്കറിയാം മാലിന്യക്കൂനകൾ നമുക്ക് എന്നും ഒരു ഒരു പേടി സ്വപ്നമായിട്ട് നിന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങോളം ഇങ്ങോളമുള്ള മാലിന്യക്കൂനകൾ പൂർണ്ണമായും ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ആ ഇടങ്ങൾ, അതെല്ലാം പലതും ഈ നഗരത്തിൻ്റെ കാതലായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള ഇടങ്ങളാണ്. അപ്പോൾ ആ ഇടങ്ങൾ നമുക്ക് വീണ്ടെടുത്തുകൊണ്ട് നഗരസഭയ്ക്ക് തന്നെ തിരിച്ചു നൽകുക എന്നുള്ള ഒരു പ്രക്രിയ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മൾ ഇരുപത് മാലിന്യക്കൂനകൾ വിവിധ ജില്ലകളിലായിട്ടിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഏകദേശം ഒരു അറുപത്താറ് ഏക്കർ സ്ഥലം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു നൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഡംപ് സൈറ്റ് റെമഡിയേഷൻ ബയോമൈനിങ് പ്രോസസ്സിലൂടെ എന്നുള്ളത്. അതിൻ്റെ തന്നെ അടുത്ത ഘട്ടമായിട്ട് കുറച്ചുകൂടി നമ്മൾ മാലിന്യക്കൂനകളിപ്പോൾ നിലവിലുള്ളത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു എട്ടെണ്ണം കൂടി നമ്മൾ ഉടനെ തന്നെ ഏറ്റെടുക്കും. അപ്പോൾ ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം നിഷ്ക്രിയ വസ്തുക്കൾ എന്നുള്ളത്, അതായത് നമുക്ക് മാലിന്യം, ഈ ഖരമാലിന്യം നമ്മൾ ശേഖരിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കറിയാം പ്ലാസ്റ്റിക് മുതൽ ലെതർ മുതൽ ഇപ്പോൾ മെറ്റൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഖരമാലിന്യം എന്നുള്ളതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താണ് ചെയ്യാന്ന് വെച്ചാൽ എല്ലാത്തിനും ഒറ്റ പരിഹാരമായിട്ടില്ല, ഓരോന്നിനും ഓരോ തരത്തിലുള്ള പരിഹാരമാണുള്ളത്. അപ്പോൾ ചില വസ്തുക്കൾ നമുക്ക് അത് ഈ പരിപാലനം എന്നുള്ളൊരു പദം തന്നെ അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, സംസ്കരണം എന്നുള്ളത് അല്ലാതെ. അപ്പോൾ ചില വസ്തുക്കൾ നമുക്ക് പുനരുപയോഗം ചെയ്യാൻ സാധിക്കും, ചില വസ്തുക്കൾ നമുക്ക് പുനഃചക്രമണം ചെയ്യാൻ സാധിക്കും, ചില വസ്തുക്കൾ ഈ പറയുന്ന പോലെ പരിപാലിച്ചുകൊണ്ട് അതിൻ്റെ രൂപഭാവം മാറ്റി മറ്റേതെങ്കിലും രീതിയിൽ അതിനെ നമുക്ക് ഒന്ന് ഒന്ന് പുനർജനിപ്പിക്കാൻ സാധിക്കുന്നതാണെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ആർ ഡി എഫ് എന്നുള്ളത് അങ്ങനത്തെ ഒരു ഒരു പ്രക്രിയയാണ്. അപ്പോൾ റെഫ്യൂസ് ഡിറൈവ്ഡ് ഫ്യൂവൽ എന്നുള്ളത് അതിനെ ഇന്ധനമാക്കി മാറ്റുന്ന രീതിയിൽ നമുക്ക് മാറ്റാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം അതിനെ സിമെൻറ്റ് ഫാക്ടറികളിലേക്ക് അയക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഒരു ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. ഇനി ഇതൊന്നുമല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില വസ്തുക്കൾ വീണ്ടും കാണും. അപ്പോൾ അത്തരത്തിലുള്ള വസ്തുക്കൾ നിഷ്ക്രിയ വസ്തുക്കൾ എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ആ ഇനേർട്ട് ഒബ്ജക്ട്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിഷ്ക്രിയ വസ്തുക്കളെല്ലാം നമുക്ക് പ്രകൃതിക്കും പരിസ്ഥിതിക്കും മനുഷ്യനും ജീവജാലങ്ങൾക്കും ഒന്നും ഹാനികരമല്ലാത്ത രീതിയിൽ ശാസ്ത്രീയമായിട്ട് അവയെ മറവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിഷ്ക്രിയ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സയൻറ്റിഫിക് ലാൻഡ് ഫിൽസ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അത് അതിനെ ഈ ചിട്ടയായ രീതിയിൽ ഈ നിഷ്ക്രിയ വസ്തുക്കളെ എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടതെന്നുള്ളത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ച് അതിന് ഈ പറഞ്ഞ സ്ഥലം വാങ്ങി അവിടെ ഓരോ സെല്ലുകൾ ഉണ്ടാക്കി ഈ നിഷ്ക്രിയ വസ്തുക്കൾ മറവ് ചെയ്യുന്ന സയൻറ്റിഫിക് ലാൻഡ് ഫിൽസ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതുവരെ നമുക്ക് കേരളത്തിലില്ല. അതുണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏതാണ്ട് നമ്മളതിൻ്റെ വാതിക്കലിങ്ങനെ മുട്ടി നിൽക്കുകയാണ് ഇപ്പോൾ.
ദിവ്യ എസ് അയ്യർ എന്നൊരു അമ്മ എങ്ങനെയാണ്? കാരണം പലപ്പോഴും നമുക്കറിയാം മകനുമായിട്ടൊക്കെ സ്റ്റേജിൽ വരുന്നതും ഒക്കെ നമ്മൾ പല ചിത്രങ്ങളും സോഷ്യൽ മീഡിയ ഒക്കെ വലി ഭയങ്കര വൈറലായതാണ്. ദിവ്യ എസ് അയ്യർ എന്നൊരു അമ്മ എങ്ങനെയാണ് വീട്ടിൽ?
വീട്ടിലത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അമ്മ എന്നുള്ള ഭാവം തന്നെയാണ് ഏറ്റവും അധികം മനസ്സിൽ കുടികൊള്ളുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴായാലും ഇങ്ങനെ മനസ്സിൽ അവൻ്റെ കാര്യങ്ങളിങ്ങനെ ഓർത്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ ചെയ്യുന്ന ഏതൊരു കൃത്യത്തിനും കൂടുതൽ ഊർജം നൽകുന്നത് അവൻ്റെ ഒരു സാന്നിധ്യവും അവൻ്റെ ഒരു പ്രതികരണവും ഒക്കെയാണ്. അപ്പോൾ ഓരോ ദിവസവും കഴിയുമ്പോൾ എത്ര പ്രതിസന്ധികൾ നിറഞ്ഞ ദിവസമാണെങ്കിലും, എത്ര വെല്ലുവിളികൾ നിറഞ്ഞ ദിവസമാണെങ്കിലും, എത്ര ആവേശം നിറഞ്ഞ ദിവസമാണെങ്കിലൊക്കെ തിരിച്ചു പോയി അവനോട് ഞാൻ കഥ പറയാറുണ്ട്, ഇന്നതൊക്കെയാണ് സംഭവിച്ചത്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ അത് ശരിക്കും തിരിച്ചു പോയിട്ട് അവനെ കാണിക്കാനാണ്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഈ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടാണ് ഇന്ന് ഇൻ്റർവ്യൂ ചെയ്തത് അങ്കിളെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി പറയും. അതിനാണ് ഇവിടെ വന്നിട്ട് ഞാനൊരു ക്ലിക്ക് ചെയ്തിരുന്നത് ആദ്യം. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു കഥ പറച്ചിൽ അവനോട് ചെയ്യാറുണ്ട്. അപ്പം ആ ആ ഒരു കഥ പറച്ചിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അർത്ഥമേകുന്നതും അഴകേകുന്നതും. അപ്പോൾ അത് എന്താ പറയുക, ആ ഒരു ഒരു ഭാവം എന്ന് പറയുന്നത് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്കറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു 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 ശക്തിയാണ്.
ഈ പലപ്പോഴും തിരക്കുകളൊക്കെ ആയിരിക്കും, പക്ഷെ വീട്ടിലെത്താൻ നേരം വൈകും. അപ്പോൾ ഒക്കെ കാത്തിരിക്കില്ലേ അമ്മ എപ്പോഴാണ് വരുന്നത് വെച്ചിട്ട്?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പരമാവധി അതുകൊണ്ടാണ് ഞാൻ വീട്ടിലെത്തുമ്പോൾ മാത്രമേ, അതായത് വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുള്ള ഒരമ്മയെ മാത്രമല്ല അവൻ കാണേണ്ടത് എന്നുള്ളത് എനിക്ക് ആദ്യം മുതലേ ഒരു ഒരു ചെറിയൊരു ശാഠ്യം ഉണ്ടായിരുന്നു. ഞാനെന്ന് പറയുന്ന വ്യക്തി അമ്മ എന്നുള്ളതിലുപരിയായിട്ട്, അല്ലെങ്കിൽ അമ്മ എന്നുള്ളതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മറ്റ് കുറച്ച് ചുമതലകൾ എനിക്കുണ്ട്, മറ്റ് ചില ഭാവങ്ങൾ എനിക്കുണ്ട് എന്നുള്ളതൊക്കെ അവൻ മനസ്സിലാക്കണം എന്നുള്ള ഒരു ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യം മുതലേ എല്ലായിടത്തും പോകുമ്പോൾ അവനെയും കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ ഒരു ഒരു സമയപരിധിയുടെ അല്ലെങ്കിൽ സമയലബ്ധിയുടെ ഒരു കുറവൊന്ന് കുറയ്ക്കാനും കൂടിയിട്ടാണ്. അപ്പോൾ എവിടെയാണെങ്കിൽ വീട്ടിൽ പോയാലും മാത്രമേ നമുക്ക് കുഞ്ഞുമായിട്ട് ആനന്ദിക്കാൻ സാധിക്കൂ എന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ എവിടാണെങ്കിലും ആ സാന്നിധ്യം എന്നുള്ളതാണ് ശരിക്കും ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹികമായിട്ടും അതുപോലെ മറ്റെല്ലായിടങ്ങളിലും കഴിയുന്നത്ര എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അവിടെയൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട്, അവന് താല്പര്യമുള്ള ഇടങ്ങളിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് കൂടുതൽ സമയം എനിക്ക് ചെലവഴിക്കാൻ കിട്ടുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ അങ്ങനെ സമയത്തിനൊരു ഒരു കണക്ക് വെക്കുന്ന ആളല്ല ഞാൻ, ഒരിക്കലും ഒരു കാര്യത്തിനും അങ്ങനെ കണക്ക് വെക്കാറില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞിൻ്റെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടിയാലും മതി വരില്ലല്ലോ. അതുകൊണ്ട് ആവശ്യത്തിന് സമയം ചെലവഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. എങ്കിലും
ഇടയ്ക്ക് മിസ് you അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറോ വിളിക്കാറൊക്കെ ഉണ്ടോ തിരക്കിടയിൽ?
ഉണ്ട്, വീഡിയോ കോളാണ് പൊതുവേ ഇപ്പോൾ കുട്ടികൾക്ക് നമ്മളെക്കാളുമൊക്കെ ശരിക്കും ഈ ഗാഡ്ജറ്റ്സുമായിട്ട് ഭയങ്കര ഒരു അടുപ്പമാണ് കുട്ടികൾക്കുള്ളത്. നമ്മൾ ഓരോന്നും ചെയ്യുന്നതിനേക്കാളും വളരെ ചാരുതയോടുകൂടി അവർ ഈ ഗാഡ്ജറ്റ്സൊക്കെ ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പം ഒരു മിക്കവാറും എല്ലാ നേരവും കഴിയുന്നത്ര അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയമായി കഴിഞ്ഞാൽ ആദ്യം ഒരു വീഡിയോ കോൾ വരും, അമ്മ നീ മീറ്റിങ്ങിലാണോ, എനിക്ക് സംസാരിക്കാമോ എന്ന് ചോദിക്കുക, എന്നിട്ട് ബാക്കി വിശേഷം പറയാൻ തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള കൃത്യനിർവഹണത്തിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ട് അറിയാം. അപ്പോൾ അതെനിക്ക് തോന്നുന്നു കുട്ടിക്കാലം മുതലേ കൊണ്ടു നടന്നതും കൂടി കൊണ്ടായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും ഒരു പൊതുപരിപാടിയിൽ പോയി കഴിയുമ്പോഴത്തേക്കും കാറിലിരുന്ന് അവിടെ എത്തുന്നത് വരെയും ഉള്ള ഭാവമല്ലായിരിക്കും. അതിനുശേഷം ഞാൻ സ്റ്റേജിൽ കയറുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ഭാവം അങ്ങ് മാറും ഇപ്പോൾ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു അത് അത് ആലോചിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഇത്രയധികം നമ്മുടെ ഒരു വിവരസാങ്കേതിക വിദ്യ എന്നുള്ളത് ഇത്രയധികം വികസിച്ചു എന്നുള്ളതിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ഇത്തരത്തിലുള്ള അവസരങ്ങളിലാണ് ശരിക്കും.
ഇനി ഈ പകൽ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും കഴിഞ്ഞ് വീട്ടിലെത്തി മകനുമായി സംസാരിക്കുന്ന സമയത്തൊക്കെ ആ ടെൻഷനൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രീ ആയി ഫുൾ ഫ്രീ ആവുന്നൊരു സമയം കൂടിയായിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞു, ടെൻഷൻ മാറുന്നു എന്നുള്ളതിലുപരിയായിട്ട് എനിക്ക് ഈ പറയുന്ന എൻ്റെ അനുഭവങ്ങൾ അവനെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോഴാണ് ശരിക്കും ഉള്ളിലൊരു ഒരു തിരിച്ചറിവ് കൂടുതലുണ്ടാവുന്നത്. അപ്പം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക, അത് അതൊരു വലിയൊരു പാഠവും കൂടിയാണ് എനിക്ക്. അപ്പോൾ പറയുന്ന സമയത്താണ് ചിലപ്പോൾ അത് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാമായിരുന്നോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് തന്നെ ഉള്ളിലൊരു, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ആത്മപരിശോധന എന്നുള്ളൊരു നിലയിലും കൂടിയാണ്. പിന്നെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ചെറിയ ചെറിയ വിഷയങ്ങൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ അത്രയും കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ ചിലപ്പോൾ അവൻ ശ്രദ്ധിച്ച് ഇങ്ങോട്ട് പറയാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ പറഞ്ഞായിരുന്നു, ഞാൻ ഇടയ്ക്ക് ഓഫീസിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഓഫീസിലേക്ക് വന്നിട്ട് ഞാൻ തിരിച്ചിറങ്ങി അങ്ങ് പോവാണ് സാധാരണഗതിയിൽ ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു, അമ്മ നീ എന്നെ ആക്കും ഓഫീസിലേന്ന് ഇറങ്ങുறது ഏൻ നീ ലൈറ്റും എ സി ഓഫ് പണർന്നില്ലേന്ന് ചോദിച്ചു എന്നോട് ഇങ്ങോട്ട്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ചി നമ്മൾ ഓഫ് വീട്ടിലാണെങ്കിൽ അത് ഓഫ് ചെയ്യണമെന്ന് ഞാൻ തന്നെ അവനോട് പറയാറുണ്ട്, അല്ലെങ്കിൽ അമ്മ അവനോട് പറയും. അപ്പം അങ്ങനെ അവന് വീട്ടിൽ നമ്മൾ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ലൈറ്റും ഫാനും ഓഫ് ചെയ്യണം എന്നുള്ളത് അറിയാം. അപ്പോൾ അതേ സംഭവം ഞാൻ ഓഫീസിൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്നുള്ളൊരു ചോദ്യം. അപ്പം ഞാനല്ലായിരിക്കും അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ ആരാണോ അത് ഓഫ് ചെയ്യേണ്ട ആൾ അവർ വന്ന് ഓഫ് ചെയ്യും, അത് വേറെ. പക്ഷേ അവൻ കാണുമ്പോൾ അത് എൻ്റെ മുറിയാണല്ലോ, അപ്പം ഞാനല്ലേ ഓഫ് ചെയ്യേണ്ടത്, അത് എൻ്റെ ചുമതലയാണല്ലോ.
അതെ.
അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ശ്രദ്ധയിൽ വരാത്ത പല കാര്യങ്ങളും അവനിങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട് അങ്ങനെയുള്ളത് പോലും. അപ്പോൾ അതൊക്കെ നമുക്കൊരു വലിയ പാഠമാണ്.